ഇൻഡോടുണ്ടല്ലോ മനുഷ്യന്മാരെക്കാൾ എന്നെ കൂടുതൽ പല്ലിയോള. ഹെയർ ഓളിന്റെ ഉള്ളില്, ടി വിയുടെ പിന്നില്, ഫോട്ടോയുടെ അടിയില്. ഈ പല്ലിയോളാണെങ്കിൽ എന്റെ മക്കൾക്ക് പേടിയാ. അതിന് ഞാനും ഒരു കാരണക്കാരിയാണ്. ചെറുപ്പത്തിലെ ഏതൊക്കെ മുതുക്ക ആൾക്കാർ എന്റെ ചെവിയിൽ കുത്തി നിറച്ചു, പല്ലി മേലേക്ക് വീണ് കഴിഞ്ഞാൽ അച്ചയ്ക്ക് ദോഷം, മാമയ്ക്ക് ദോഷം. ഇത് ഞാൻ അതേപടി എന്റെ കുട്ടികളുടെ ചെവിക്കും കുത്തി നിറച്ചു. അതിനാലെ ഞാൻ പെട്ടു. ഉറക്കം വരാതെ കിടക്കുമ്പോഴേ പണ്ടത്തെ കഥകൾ പറഞ്ഞു കൊടുക്കൂലേ, ആ ഒരു കൂട്ടത്തിൽ അങ്ങോട്ട് പൊട്ടിപ്പോയതാ വായിന്ന്. അതൊക്കെ അന്ധവിശ്വാസ കുഞ്ഞാ, അങ്ങനെയൊന്നും ഇല്ല ഒക്കെ പറഞ്ഞെങ്കിലും മക്കളതൊന്നും കേൾക്കാൻ തയ്യാറല്ല കേട്ടോ. പിന്നെ ഇപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണേ? നമ്മുടെ ഉറുമ്പ് മരുന്ന് മേടിക്കുന്ന സ്ഥിരം ഒരു ഓർഗാനിക് ലൈഫ് എന്നുള്ള പേജില്ലേ, അതിലുണ്ട് ഇതിനൊരു സൊല്യൂഷൻ.
അമ്മ, എനിക്കിവിടെ പഠിക്കാൻ പറ്റില്ലേ?
ഇനി എനക്ക് ഇവിടെ നിന്ന് പഠിക്കാം. ഇനി പല്ലി കാരണം കൊണ്ട് എനക്ക് പഠിക്കാതിരിക്കണ്ട, എന്റെ സ്വഭാവ കാരണം കൊണ്ട് എനിക്ക് പഠിക്കാതിരുന്ന അടി കിട്ടും അല്ലടാ. ഇത് നോക്കിയോക്കടാ, വന്നിട്ട് നമ്മുടെ ഓർഗാനിക് ലൈഫിന്റെ നമ്മൾ ഇന്നാള് ഉറുമ്പ് മരുന്ന് മേടിച്ചില്ലേ, അവരുടെ തന്നെ ഉള്ളൊരു പല്ലി മരുന്ന്.
ഉം. ഉം.
അത് ഉറുമ്പ് മരുന്ന് ഞാനൊരു ബോട്ടിൽ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഓർഗാനിക്കിന്റെ കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ ഉപയോഗിക്കണല്ലേ. അപ്പൊ ഇനി നമുക്ക് പല്ലിയോളെ ഒന്ന് തുരത്തിയാലോ?
ഉം.
നമ്മളെ പിങ്കുട്ടീനെ മേടിച്ച സമയത്ത് നമ്മളെ വീട്ടിലത്തെ പപ്പിയില്ലേ, അവൾ ഈ പാലൊക്കെ കൊടുക്കുമ്പോൾ അതെല്ലാം തട്ടിക്കളഞ്ഞ് നിറയെ ഈച്ചയായിരുന്നു. അല്ലെങ്കിലും ഈച്ച, ഉറുമ്പ്, പല്ലി ഇതൊക്കെ ഒരു സീസൺ സംഭവങ്ങളാണല്ലോ. ഈച്ചയെ തുരത്താൻ വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ടൈം ഓർഗാനിക് ലൈഫിനെ കോൺടാക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഉറുമ്പ് മരുന്ന് മേടിച്ചു. ഇപ്പതാ പല്ലി മരുന്ന്. ഉറുമ്പ് മരുന്ന് കൊണ്ട് നമുക്ക് വേറൊരു ഉപകാര ഉപയോഗമുണ്ട്. ഈ പഴയ കട്ടിലൊക്കെ വെച്ചവർക്കേ ഈ ചെതലൊക്കെ പിടിച്ച ഭാഗങ്ങളിലൊക്കെ അത് അടിച്ചു വിട്ടാൽ അതിനും ഒരു പരിഹാരം.